കാഴ്ചയിൽ അതിമനോഹരമായിരിക്കണം, എങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതുമായിരിക്കണം. അങ്ങനെയുള്ള വീടുകളാണ് എല്ലാവരുടെയും സങ്കല്പത്തിലുള്ള ഒരു വീടെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അഭിയാണ്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധാരാളിത്തമൊന്നുമില്ലാതെ വളരെ മനോഹരമായ ഒരു രൂപഭംഗി, അതുപോലെ തന്നെ ഉള്ളിലും അതിവിശാലമായ സൗകര്യങ്ങളൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതിവിശാലമായ പതിനാല് സെൻറ്റ് സ്ഥലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണക്കിക്കൊണ്ട് ചെയ്തിരിക്കുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു വീട്. ഇത് ഇങ്ങനെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൗകര്യങ്ങളാണ്. നമുക്ക് ഇതിൻ്റെ സൗകര്യങ്ങൾ ഓരോന്നായിട്ട് പറഞ്ഞു വരാം. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ റൂട്ടിൽ ഒന്നാംമൈൽ ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം മാറി ഈ കാണുന്ന പഞ്ചായത്ത് റോഡിൽ നിന്നും വീട്ടിലേക്ക് വിശാലമായൊരു ഫേസ് ഉണ്ട്. അതായത് നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ചുറ്റുമതിലൊക്കെ കെട്ടി വളരെ കവേർഡായിട്ട് ചെയ്തിരിക്കുന്ന, സെക്യൂർ ആയിട്ട് ചെയ്തിരിക്കുന്ന, വളരെ കെട്ടറപ്പുള്ള നല്ലൊരു ചുറ്റുമതിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന ഈ വീടിന് കൊടുത്തിരിക്കുന്നത് ജി ഐ സ്ക്വയർ പൈപ്പിൽ ചെയ്തിരിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗേറ്റ് ആണ്. കയറി വരുമ്പോൾ നിങ്ങൾക്ക് ഈ കാണാൻ പറ്റും വളരെ വിശാലമായൊരു ആ മുറ്റത്തിൻ്റെ സ്പേസ് നമുക്ക് കാണാൻ പറ്റും. കയറി വരുന്ന മുറ്റത്തിൻ്റെ വണ്ടി കയറി ഇറങ്ങുന്ന എല്ലാ ഭാഗങ്ങളും തന്നെ ഇൻ്റർലോക്കിംഗ് ചെയ്ത് നല്ല ബലപ്പെടുത്തിയിരിക്കുകയാണ്. സൈഡൊക്കെയും കോൺക്രീറ്റ് ചെയ്ത് ഇച്ചിരി കൂടി സ്ട്രോങ് ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് മെറ്റൽ ചിപ്സ് കവർ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു കിണറിൻ്റെ ഭാഗമൊക്കെയായിട്ട് നമുക്കിവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇച്ചിരി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം എടുക്കാനും അതിനുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടി കിണറിൻ്റെ ചുറ്റുപാടുമുള്ള ഭാഗങ്ങളൊക്കെ തന്നെ മെറ്റൽ ചിപ്സ് കൊണ്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. ഇനി വീടിൻ്റെ എലിവേഷൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ തനി കേരള സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന, എന്നാൽ കണ്ടംപററി പ്ലസ് കേരള സ്റ്റൈല് കോർത്തിണക്കിക്കൊണ്ട് നല്ല ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്ന വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ ലുക്ക് ഈ വീടിന് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. നോക്കിയറിയാം, അത്യാവശ്യം നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ നല്ലൊരു ടെക്സ്ചർ വർക്ക് ചെയ്ത് ആ ഒരു ബോക്സ് ആ ഭാഗം വളരെ ക്ലീൻ ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് രാത്രികാല കാഴ്ചകൾക്ക് ഭംഗി കിട്ടത്തക്ക രീതിയിൽ അങ്ങനെയും നല്ലൊരു സംവിധാനങ്ങളൊക്കെ ഇവിടെ ചെയ്തിരിക്കുകയാണ്. കാർ പോർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അടുത്തിടെ കണ്ടത് ഏറ്റവും വലിയൊരു കാർ പോർച്ചാണ്. ശരിക്കും ഒരു മൂന്ന് കാറുകളൊക്കെ, ചെറു കാറുകളാണ്, ഒരു മൂന്ന് കാറുകളിടാം. ഇന്നോവ, ഫോർച്യൂണർ അങ്ങനെയുള്ള വണ്ടികളാണെങ്കിൽ ഒരു രണ്ട് വണ്ടികളും പിന്നെ അതുപോലെ തന്നെ രണ്ടോ മൂന്നോ സ്കൂട്ടറൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന, കണ്ടോ, വളരെ വിശാലമായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ വരുന്നത്. പിന്നെ എക്സ്പെഷ്യലി ഇതിൻ്റെ തൂണുകളൊക്കെ നോക്കിയറിയാം, ടെക്സ്ചർ വർക്കുകളോ അല്ലെങ്കിൽ ടൈൽ ഗ്ലാഡിങ് ടൈലുകളൊന്നുമല്ല, സിമെൻറ്റിൽ തന്നെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന തൂണുകളാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വീടിൻ്റെ വളരെ സോളിഡായിട്ടുള്ള ഒരു നിർമ്മാണത്തെക്കുറിച്ച് നമുക്ക് ഈ ഒരു കാഴ്ചയിൽ നമുക്ക് മനസ്സിലാകും. ഇനി വീടിൻ്റെ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ തേക്കിൻതടിയിലാണ് ഒരു തൊണ്ണൂറ് ശതമാനവും ഇതിൻ്റെ പണികൾ ചെയ്തിരിക്കുന്നത്. ജനലിൻ്റെ ഫ്രെയിം കാര്യങ്ങൾ മാത്രമാണ് ആഞ്ഞിലിയിൽ ചെയ്തിരിക്കുന്നത്. കട്ടളയൊക്കെ തന്നെ മെയിൻ കട്ടളയൊക്കെ തന്നെ തേക്കിൻതടിയിലാണ്. അതുപോലെ തന്നെ മറ്റ് ജനലിൻ്റെ പാളികളെല്ലാം തന്നെ തേക്കിൻതടിയിൽ ചെയ്തിരിക്കുന്നു. വളരെ ഭംഗിയായിട്ടുള്ള ഒരു എലിവേഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു തേക്കിൻതടിയിലുള്ളൊരു ഫിനിഷിംഗ് എന്ന് പറഞ്ഞ വീടിന് ഭയങ്കരമായിട്ടുള്ളൊരു അപ്പിയറൻസ് കൂട്ടിക്കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ ഒരു സിറ്റ് ഔട്ടിനെ കുറിച്ച് പറയണം. മൂന്ന് സ്റ്റെപ്പ് വന്നിരിക്കുകയാണ്. വാസ്തുശാസ്ത്രപ്രകാരം ചെയ്തിരിക്കുന്നതാണ് വീടിൻ്റെ ഘടനകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നതും നിർമ്മാണ രീതിയും പൂർണ്ണമായും വാസ്തുശാസ്ത്രത്തെ ആശ്രയിച്ച് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീടിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം, വളരെ കാലത്തെ നിർമ്മാണ വൈവിധ്യം കൊണ്ടും പരിചയ സമ്പത്ത് കൊണ്ടും ഇവിടെ ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്ന ആൾ കുറേയേറെ വീടുകൾ നിർമ്മിച്ച് ഇവിടെ സെയിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസിൻ്റെ വലിയൊരു ഒരു കാര്യം നമുക്കിവിടെ കാണാൻ അത്ര ഫിനിഷിങ്ങിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് വരാം. വിശാലമായ സിറ്റ് ഔട്ട്, ഗ്രാനൈറ്റിലാണ് ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ഈ വീടിൻ്റെ കതകിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതൊരു തേക്കിൻ തടിയിൽ ഫിനിഷിങ്ങിൻ്റെ പറഞ്ഞാൽ മാക്സിമം ലെവലിലാണ് ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത്. ഈ കതകിൻ്റെ ആ തടിയിൽ എത്രമാത്രം ഫിനിഷായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ഫിനിഷിംഗ് കൂടി ചെയ്തിരിക്കുന്ന നല്ലൊരു ഗ്രാൻഡായിട്ട് പ്രീമിയമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മെയിൻ ഡോറ്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും പല വീടുകളും കൺജസ്റ്റഡ് ആയിരിക്കും. ഉള്ളിലെ ഒരു പ്ലാനിങ്ങിൻ്റെ കുറവ് കൊണ്ട് പലരും കൺജസ്റ്റഡ് ആയിട്ടായിരിക്കും വരുന്നത്. പക്ഷേ ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കൂ, വളരെ വിശാലമായിട്ടുള്ള ഒരു ഏരിയ നമുക്ക് കിട്ടുകയാണ്. ഇത് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നത്തക്ക രീതിയിൽ വളരെ ഭംഗിയും അതുപോലെ തന്നെ ഫിനിഷിങ്ങോടുകൂടി ചെയ്തിരിക്കുന്ന അതിവിശാലമായിട്ടുള്ളൊരു ഹോള്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഫാമിലി ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിലും നമുക്ക് വരുന്നൊരു ഏരിയയാണ്. ഇതിൻ്റെ സെൻട്രൽ ഭാഗം നമുക്ക് ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ഭാഗമാണ് ലിവിങ് ഏരിയ ആയിട്ട് വരുന്നത്. ഇതൊരു പാർട്ടീഷൻ ചെയ്ത് തിരിച്ചിരിക്കുകയാണ്. ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകൾ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കുകയാണ്. ഗ്രീൻ ടച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ചില ആർട്ട് വർക്കുകളൊക്കെ ഈ ഒരു ഭിത്തിയിൽ നമുക്ക് ചെയ്തിരിക്കുന്നതാണ്. മൂന്ന് ബോക്സ് ടൈപ്പിൽ ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. പന്ത്രണ്ടര പതിനാല് സൈസിലാണ് ഈ ഒരു ലിവിങ് ഏരിയ വരുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് പന്ത്രണ്ടര സൈസിൽ വരുന്ന വലിപ്പമുള്ള ഒരു ഹോളാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷിംഗ് ഏരിയ ചെയ്തിരിക്കുന്നത്. അതും വളരെ ഗ്രാൻഡായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണാൻ പോകുന്നത് കിച്ചണിൻ്റെ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് കിച്ചണിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്.
പൂർണ്ണമായും തടി ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ കബോർഡ് വർക്കാണ് ഈ ഒരു മോഡേൺ കിച്ചൺ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ വീടിന് ഇണങ്ങത്തക്ക രീതിയിലുള്ള ഒരു കിച്ചൺ നോക്കി എല്ലാവിധ സൗകര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഡ്രോയർ സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഗ്യാസ് വെക്കുന്ന ഗ്യാസ് കുറ്റി വെക്കുന്നുള്ളൊരു പ്രത്യേക ഒരു ഡ്രോയർ, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ. ഇവിടെ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനി വെക്കുന്നതിനുള്ള ഹോള് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പവർ പോയിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മിക്സി ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കാനുള്ള പ്ലഗ് പോയിന്റുകളൊക്കെ അഡീഷണൽ ആയിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് വർക്ക് ഏരിയ വരുന്നത്. നമ്മുടെ മോഡേൺ കിച്ചനെ കഴിഞ്ഞ് വലിപ്പം കൂട്ടിയാണ് ഈ ഒരു വർക്ക് ഏരിയയുടെ ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നത്. നോക്കിയാൽ അറിയാം അതിവിശാലമാണ്. ഞാൻ പുറത്തുനിന്ന് വീഡിയോ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോഴേ പറഞ്ഞത് വളരെ വിശാലമായിട്ടുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തു വെച്ചിരിക്കുകയാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോപ്പ് ഇവിടെ വന്നിരിക്കുന്നു. ഇവിടെ നമുക്ക് വർക്ക് ഏരിയയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഡ്രോയർ കാര്യങ്ങളൊക്കെ ഇവിടെ കബോർഡ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. നമുക്കിവിടെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. പുറത്തും നമുക്കൊരു അഡീഷണൽ ആയിട്ട് വർക്ക് ഏരിയ പണിത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥല സൗകര്യം പുറകിലുള്ളത് നമുക്ക് വേണമെങ്കിൽ അതും വേണമെങ്കിൽ നമുക്ക് ഈ കിച്ചൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ അതിവിശാലമായൊരു ഉൾഭാഗം. ഈ അടുത്ത ഇടയ്ക്ക് നമ്മൾ ചെയ്ത വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടാലറിയാം, എല്ലാ വീട്ടിലും സൗകര്യം കുറവാണെന്നല്ല പറയുന്നത്, എങ്കിലും ഇത്രമാത്രം സ്പേസ് കളയാതെ എല്ലാ കോണും മൂലം നമുക്ക് യൂസ് ചെയ്തക്ക രീതിയിൽ വളരെ വിശാലമായി ചെയ്തിരിക്കുന്നൊരു വീട് അടുത്ത കാലത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ബെഡ്റൂമിലാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ബെഡ്റൂമിലേക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് ഒരു ബെഡ്റൂമിലേക്ക് എൻട്രൻസ് വരുന്നത്. നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിനെ കുറിച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് പതിനാറ് സൈസിൽ വരുന്ന ഒരു സ്പേസാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ബെഡ്റൂമിൽ കിട്ടുന്നത്. വലിപ്പമുള്ള ജനലുകളാണ്. ഒരു സാധാരണ ഒരു നാല് പാളി ജനലിൻ്റെ അത്രയും സ്പേസിലുള്ള മൂന്ന് പാളി ജനലുകളാണ്. അത്രയും ഏരിയ വരുന്നുണ്ട്. അതിൽ ജനൽ കമ്പികളൊക്കെ നോക്കിയാൽ എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിൻ്റെ കമ്പികളൊക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കർട്ടൻ വർക്ക് മാത്രം ചെയ്താൽ മതി. അതുകൂടാതെ ഇപ്പോൾ ഈ പറഞ്ഞ സ്പേസ് കൂടാതെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിൽ ഒരു പ്രൈവറ്റ് സ്പേസ്, അതുപോലെ തന്നെ ഈ ഒരു പാസേജ്, ഇതെല്ലാം കൂടെ കൂടുമ്പോൾ അഡീഷണൽ ആയിട്ട് കുറച്ച് സ്ക്വയർ ഫീറ്റൂടെ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നു. ഇവിടെ നല്ല ഭംഗിയുള്ള വിശാലമായിട്ടുള്ള ഒരു ഒരു ബാത്റൂം സൗകര്യം നമുക്ക് കാണാൻ പറ്റും. ബാത്റൂം നമ്മളെ കാണിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്പേസ് കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു ബാത്റൂമിൻ്റെ ഒരു സ്പേസ് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. ഈ ഒരു സെറായുടെ ഫിറ്റിങ്സിലാണ്. അതുപോലെ തന്നെ ബാത്റൂം അതുപോലെ ഫിറ്റിങ്സ് ഒക്കെ തന്നെ ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഗ്യാരണ്ടിയുള്ള നല്ല ക്വാളിറ്റി ബ്രാൻഡിലുള്ള പ്രോഡക്റ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം നല്ല സെറയുടെ തന്നെയുള്ള ഫിറ്റിങ്സുകൾ, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും അറേഞ്ച്മെൻറ്റും ഈ ബാത്റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും പന്ത്രണ്ട് പതിമൂന്ന് സൈസ് വരുന്ന വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിയാൽ അറിയാം നല്ല രീതിയിലുള്ള ത്രീ ലെയറായിട്ട് വരുന്നൊരു കബോർഡ് വർക്ക് കാണും. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായാലും നമ്മൾ മുമ്പ് കണ്ട അതേ ക്വാളിറ്റിയിലും അതേ രീതിയിലുമുള്ള ഒരു ബാത്റൂം. കളർ ടോൺ മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ബാത്റൂം.
ഇതാണ് മൂന്നാമത്തെ മുറി. ഇവിടെ നല്ല വെളിച്ചം കിട്ടത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഈ ഒരു മുറിയിൽ കിട്ടുന്നുണ്ട്. കാരണം മൂന്ന് ജനലുകൾ, വലിപ്പമുള്ള മൂന്ന് ജനലുകൾ വന്നിരിക്കുന്നത് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഭാഗത്തായിട്ടാണ്. പന്ത്രണ്ട് പതിനാറ് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. അത് കൂടാതെ അഡീഷണൽ ആയിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സിങ് സ്പേസും അതുപോലെ തന്നെ ബാത്റൂമും ഈ ഒരു പാസേജും ഇവിടെ കിട്ടുകയാണ്. ഈ ഒരു ഭാഗത്തും നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെയുള്ള ക്വാളിറ്റിയുള്ളൊരു ബാത്റൂമാണ്. അകത്തെ കളർ പാറ്റേൺ മാത്രം ഒരു വ്യത്യാസമുണ്ട്. ഇവിടെയും നമുക്ക് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന ബെഡ്റൂമാണ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന വീടിൻ്റെ പിൻഭാഗത്തായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു വരാന്ത കൊടുത്തിരിക്കുകയാണ്. അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വരാന്തയാണ് നമ്മൾ ഈ കാണുന്ന. ഈ ഒരു ഭാഗത്തായിട്ടാണ് മുകളിലത്തെ നിലയിലേക്ക് കയറുന്ന സ്റ്റെയർ കേസ് സംവിധാനം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടും നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ മറ്റ് സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള നല്ലൊരു സൗകര്യം കൂടിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള നല്ല രീതിയിലുള്ള സ്ഥല സൗകര്യവും ലഭ്യമാണ്. ഭംഗി, സൗകര്യം, ക്വാളിറ്റി അങ്ങനെ എല്ലാം കൂടി ഒത്തിണങ്ങിയ നല്ലൊരു വീട്. നിങ്ങൾ വീഡിയോ കണ്ട് കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കുന്നു. പതിനാലര സെൻറ്റ് സ്ഥലത്തിൽ അതിമനോഹരമായിട്ട് അതിഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ വിലയെന്ന് പറയുന്നത് എൺപത് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. വിലയിൽ ന്യായമായ കുറവുകളൊക്കെ വരും. നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും കയ്യെത്തും ദൂരത്ത് കിട്ടുന്ന നല്ലൊരു മേഖലയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൻ്റെതായ യാതൊരു പ്രശ്നവും ഇവിടെ ബാധിക്കത്തില്ല. പ്രകൃതി ദുരന്തങ്ങളൊന്നും തന്നെ ബാധിക്കാത്ത വളരെ സുരക്ഷിതമായൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കോട്ടയം ജില്ലയുടെ ഈ ഒരു ഭാഗത്തേക്ക് കൂടുതലായിട്ട് ആൾക്കാർ വീടുകൾ തേടിയെത്തുന്നത്. ഇവിടെ ലാൻഡിന് വാല്യൂ കൂടുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സൗകര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എയർപോർട്ട് വരുന്നത് പോലെ ഗ്രീൻഫീൽഡ് ഹൈവേ, ശബരി റെയിൽപാത, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പൂർവ്വ മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. വീടിൻ്റെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ വീടിനെക്കുറിച്ചുള്ള ആ, കണ്ടെങ്കിലും ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ചുള്ള സംശയങ്ങൾ, അതുപോലെ തന്നെ വീട് നേരിൽ വന്ന് കാണുന്നതിനൊക്കെ ദേ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള മനോഹരമായ വീടുകൾ ഞങ്ങൾ തുടരെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ലാഭകരമായ രീതിയിലുള്ള വീഡിയോകൾ മാത്രമായിരിക്കും ഞങ്ങൾ ചെയ്യുന്ന വീടുകളെല്ലാം തന്നെ. വിലയുടെ കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ കുറവ്, അതുപോലെ ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല വീടുകളാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെയുള്ള മനോഹരമായ വീടുകളുടെ വീഡിയോ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കുന്നതിന് നമ്മുടെ ഈ ചാനൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ ഒരു ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് അതിനോട് ചേർന്നുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് തത്സമയം നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി.